തിരൂർ കോക്കനട്ട് പ്രൊഡ്യൂസിംഗ് കമ്പനി, അതായത് TCPC, കിലോയ്ക്ക് 40 രൂപ നിരക്കിൽ നാളികേരം സംഭരിക്കുന്നു. തിരൂർ കോക്കനട്ട് പ്രൊഡ്യൂസിംഗ് കമ്പനി TCPC limited എന്ന സ്ഥാപനം പുറത്തൂർ മില്ലുംപടിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രസ്തുത കമ്പനിയുടെ പ്രധാന പ്രവർത്തനമായ നാളികേരത്തിൽ നിന്നുള്ള മൂല്യവർദ്ധിത വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി കർഷകരിൽ നിന്നും പൊളിച്ച നാളികേരം ഒരു വർഷത്തെ കാലാവധിക്ക് 40 രൂപ നിരക്കിലും 6 മാസത്തെ കാലാവധിക്ക് 35 രൂപ നിരക്കിലും പൊളിക്കാത്ത നാളികേരം യഥാക്രമം 16, 14 രൂപ നിരക്കിലും സംഭരിക്കുന്നു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
Tirur താലൂക്കിലെ 1350-ൽ പരം കർഷകർ ഷെയർ എടുത്തിട്ടുള്ള ഈ സ്ഥാപനത്തിന് 2014-ലാണ് തുടക്കം കുറിച്ചത്. കേന്ദ്ര സർക്കാരിൻ്റെ NIMSMEയുടെ പങ്കാളിത്തത്തോടെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് TCPC. കർഷകരുടെ ഉന്നമനത്തിന് വേണ്ടിയും സാമ്പത്തിക നില മെച്ചപ്പെടുത്തുന്നതിനും സുസ്ഥിരവും മത്സരക്ഷമതയും ശക്തിപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് ഈ കമ്പനി പ്രവർത്തിക്കുന്നത്. നിലവിൽ കർഷകർക്ക് അടിസ്ഥാന വിലയേക്കാൾ കൂടുതൽ വില കൊടുത്ത് തേങ്ങ സംഭരിക്കുകയും ഇതുമൂലം കർഷകരുടെ വരുമാനം 20 മുതൽ 25% വരെ വർദ്ധിക്കുകയുമാണ് കമ്പനിയുടെ ഉദ്ദേശം. 2030 ആകുമ്പോഴേക്ക് ഏറ്റവും കുറഞ്ഞത് 500 കർഷകർക്ക് തൊഴിൽ ലഭ്യമാക്കുക എന്നതാണ് കമ്പനിയുടെ ലക്ഷ്യം. നിലവിൽ ഒരുപാട് ഉൽപ്പന്നങ്ങൾ കമ്പനിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. കൊക്കോനാക്കി എന്ന പേരിൽ TCPCയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതിൽ ശ്രദ്ധേയമായത് ഉൽപ്പന്നം ശുദ്ധമായ വെളിച്ചെണ്ണ, virgin coconut oil, hair oil, desiccated powder, coconut chips, coconut chutney powder, കൂടാതെ ഫ്ലവേഡ് മിൽക്ക്, തേങ്ങാപ്പാലിൽ നിന്നും കൂൾ ഡ്രിങ്ക്സ് ഉണ്ടാക്കുന്ന കോക്കനട്ട് ഡ്രിങ്കിങ് വാട്ടർ എന്ന അടുത്ത് തന്നെ അത് പുറത്തിറക്കാൻ വേണ്ടി പ്ലാന്റിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അഖിലേന്ത്യാ തലത്തിൽ 2023-24 സാമ്പത്തിക വർഷത്തിൽ NIMSME നടത്തിയ സർവേയിൽ ഏറ്റവും നല്ല 5 പ്രോജക്റ്റുകളിൽ TCPC കമ്പനിയെയും അതിൻ്റെ ഉൽപ്പന്നങ്ങളെയും തിരഞ്ഞെടുത്തത് അഭിനന്ദനാർഹമാണ്. നിങ്ങൾക്കറിയാം, ഇന്ത്യയിൽ തന്നെ ലക്ഷക്കണക്കിന് ഈ NIMSMEയുടെ കീഴിൽ യൂണിറ്റുകളുണ്ട്. പെട്ടെന്ന് നമുക്ക് 5 എന്ന് പറയുമ്പോൾ തോന്നും ഇത് വളരെ നിസ്സാരമാണ്. അങ്ങനെ ലക്ഷക്കണക്കിൽ NIMSMEയിലുള്ള സ്ഥാപനങ്ങളിൽ നിന്നാണ് ഈ അഞ്ചാം സ്ഥാനത്ത്, അതിൽ ഒന്നാം സ്ഥാനമാണ് TCPCക്കുള്ളത്. കേരളത്തിൽ നിന്ന് ഒരേ ഒരു സ്ഥാപനമാണ് NIMSME തിരഞ്ഞെടുത്തത്, അത് TCPC ആണ്, തിരൂർ കോക്കനട്ട് പ്രൊഡ്യൂസിങ് കമ്പനിയെ. മാർക്കറ്റിൽ 1 രൂപ 10 പൈസയ്ക്ക് പൊളിക്കുന്ന തേങ്ങ TCPCയിൽ നിന്ന് കേവലം 60 പൈസ നിരക്കിൽ പൊളിച്ച് കൊടുക്കുന്നത് കർഷകർക്ക് ഒരു സഹായമാണ്.
കർഷകർക്ക് നൽകുന്ന വലിയ സഹായമാണ്. ഇതുപോലെ തന്നെ ഗുണമേന്മയുള്ള നല്ല ഇനം കുറ്റിയാടി തെങ്ങിൻ തൈകളും വളരെ വിലക്കുറവിൽ ഏകദേശം 50% ഡിസ്കൗണ്ടിൽ കർഷകർക്ക് ലഭ്യമാക്കുന്നുണ്ട്. കർഷകർക്കുള്ള മറ്റൊരു ആനുകൂല്യം, തേങ്ങ സംഭരിക്കുന്ന സമയത്ത് 10 കിലോമീറ്റർ ചുറ്റളവിൽ നിന്നും തേങ്ങ ട്രാൻസ്പോർട്ട് ചെയ്യുന്നത് സൗജന്യമായിട്ടാണ് കമ്പനി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് പിന്നെ TCPC കേര കർഷകർക്കും അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന കർഷകർക്കും വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ. നാക്കി എന്നുള്ളത് പിന്നെ നാക്കി എന്ന വാക്കിൻ്റെ അർത്ഥം പരിശുദ്ധ എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കറിയാം, ഇപ്പം നമ്മൾ ഇത്തരം പ്രോഡക്റ്റുകൾ ഏറ്റവും കൂടുതൽ ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം, നെയ്ര സത്യം പറഞ്ഞാൽ എൻ്റെ കേരളത്തിൽ ഫെയിലായ ഒരു പ്രോജക്റ്റാണ്. കാരണം ഇതെന്താ ചെയ്തത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കർഷകർക്ക് പ്രത്യേകിച്ചൊരു ബ്രാൻഡ് നെയിം ഇല്ലാതെ, ഒരു മാർക്കറ്റ് അവയർനെസ് ഇല്ലാതെയാണ് ഈ സാധനം മാർക്കറ്റിൽ വന്നത്. അതുകൊണ്ട് തന്നെ എന്താ സംഭവിച്ചത്? അത് പരാജയപ്പെട്ടു. അപ്പോൾ നമ്മളത് പുറത്തൂരാണ് ഉണ്ടാക്കുന്നതെങ്കിലും തിരൂരാണ് ഉണ്ടാക്കുന്നതെങ്കിലും നമ്മൾ മത്സരിക്കുന്നത് നമ്മുടെ പാമോലീവ്, അതേപോലെ തന്നെ പിന്നെ വാട്ടി ക്വാളിറ്റി, ഈസ്റ്റേൺ, പിന്നെ പാരച്യൂട്ട്, ഇങ്ങനെ പോലെയുള്ള മൾട്ടി നാഷണൽ കമ്പനീൻ്റെ കൂടെയാണ് നമ്മൾ മത്സരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പം നമുക്കറിയാം തിരൂരിൽ തന്നെ വലിയ വൻകിട സൂപ്പർ മാർക്കറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. Nesto, Lulu, Fresh Day, AK Mall, ഇവിടെ എല്ലാം എന്താണ് ഒരു ബ്രാൻഡ് അവയർനെസ് ഇല്ലാത്ത പ്രോഡക്റ്റ് ആൾക്കാരും ചൂസ് ചെയ്യില്ല. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളൊരു പ്രോഡക്റ്റ് മാർക്കറ്റിലേക്ക് പോകുമ്പോൾ അതിനൊരു ബ്രാൻഡ് നെയിം വേണം. ബ്രാൻഡ് നെയിം ഇല്ലാത്ത പ്രോഡക്റ്റിൻ്റെ ആൾക്കാരും ചൂസ് ചെയ്യില്ല. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് രണ്ട് ബ്രാൻഡാണുള്ളത്. ഫസ്റ്റ് ബ്രാൻഡ് ഈ ഓയിൽ പ്രോഡക്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് കൊക്കോ നാക്കിയും, അതേപോലെ തന്നെ ഞങ്ങളുടെ പിന്നെന്താ പറയുക coconut chips, coconut ice cream, ഈ ഫ്ലവേഡ് കോക്കനട്ട് മിൽക്ക്, ഇതെല്ലാം വരുന്നത് നട്ടി കോക്കോ എന്ന് പറയുന്നൊരു ബ്രാൻഡ് നെയിമിലാണ്. ഈ രണ്ട് ബ്രാൻഡ് നെയിമും ഈ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ രജിസ്റ്റേർഡ് ആക്ട് പ്രകാരം ഞങ്ങൾ ട്രേഡ് മാർക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കൊക്കോ നാക്കിയും നട്ടി കൊക്കോയും, ഈ രണ്ട് നട്ടി കൊക്കോ, ആ nutty NUTTY, nutty cocoa. ഈ നട്ടി കൊക്കോ പ്രധാനമായിട്ടും നമ്മൾ പിന്നെ ഉൽപ്പന്നങ്ങൾ വരുന്നത് ഫ്ലവേഡ് മിൽക്ക്, പിന്നെ coconut biscuit, coconut ice cream, coconut chips.
Mitra diamonds, Thazhepalam, Tirur.